എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പൊരിച്ച പത്തിരിയാണ്. Poricha pathiri, ney pathiri എന്നൊക്കെ പറയും. അപ്പോൾ അതിനു വേണ്ടി പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. തരി ഉള്ള പൊടിയില്ലേ, ആ പുട്ടുപൊടി അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി പൊടിയെടുത്ത അതേ കപ്പ് കൊണ്ട് തന്നെ ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്.
അതിലേക്ക് പാകത്തിന് ഉപ്പിടാം. ഇനി ഇത് തിളപ്പിക്കാൻ വെക്കാം. നല്ലപോലെ വെട്ടി തിളയ്ക്കണം. വെള്ളം നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. അത് ഇനി ഇതിലേക്ക് ഒഴിക്കാം, പൊടിയിലേക്ക് ഒഴിക്കാം.
വെള്ളം മുഴുവനും ഒഴിക്കണ്ട, കുറച്ചൊഴിച്ചിട്ട് നോക്കാം. വെള്ളം തിളപ്പിച്ചത് ഇതിലേക്ക് മുഴുവനും ഒഴിച്ചിട്ടില്ല കേട്ടാ. ഒരു ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. ഓരോ പൊടിയുടെയും വറവിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമ്മൾ വെള്ളം ഒഴിക്കണം. ഇനി ഇത് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയെടുത്ത അതേ കപ്പ് കൊണ്ട് തന്നെ ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കുത്തി അമർത്തിയെടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ ഒരു കപ്പ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അരക്കപ്പായാലും മതി, മുക്കാൽ കപ്പായാലും മതി. നാളികേരം കൂടുതലിടുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവും.
ഇനി ഇതിലേക്ക് ഒരു അഞ്ച് പോറ്റ് ചെറിയുള്ളി ഇടാം. ഇതിലേക്കൊരു കാൽ സ്പൂൺ നല്ല ജീരകം ഇടാം. കാൽ സ്പൂൺ പെരിഞ്ജീരകം കൂടി ഇടാം. ഇനി ഇതൊന്ന് ഒതുക്കി കൊണ്ടുവരാം. നാളികേരം ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിത് കുഴയ്ക്കാം. നല്ലപോലെ കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴക്കണം കേട്ടോ, കുഴ നന്നാവണം.
കുഴച്ച് കുഴച്ച് മാവിനൊരു മിനുസം വരും, അതുവരെ കുഴക്കണം.
ഇനി ഇതിലേക്ക് ആ ഒതുക്കി വെച്ചിട്ടുള്ള നാളികേരമില്ലേ, അതിടാം. നാളികേരം കൂടിയിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം.
ഈ കുഴക്കുന്ന സമയത്ത് വെള്ളം കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ അല്പം പൊടിയിട്ട് കുഴക്കാം കേട്ടോ.
നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്.
അതേപോലെ തന്നെ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം തെളിച്ചിട്ട് കുഴക്കാം കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല.
രണ്ട് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൂടിയിട്ട് പരത്തിയെടുക്കാം. കുറച്ച് അരിപ്പൊടി തൂളി
ഇത് പരത്തിയെടുക്കാം.
ഇത് മുറിച്ചെടുക്കാം. പൊടി തട്ടി കളഞ്ഞെടുക്കാം. കട്ടിയിലെടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്നും കൂടിയും കുഴച്ച് ഇതേപോലെ തന്നെ പരത്തിയെടുക്കാം.
ഒരു കപ്പ് പൊടി കൊണ്ട് പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇത് ഓരോന്നോരോന്നിട്ട് വറുത്തെടുക്കാം.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ പത്തിരിയായിട്ട് ഇട്ട് കൊടുക്കുക.
Pathiri ഇട്ടതിന് ശേഷം അത് അമർത്തി കൊടുക്കുകയൊന്നും ചെയ്യരുത്. അത് തനിയെ വീർത്ത് പൊന്തി വരും. ഒറ്റ പൊള്ളയായിട്ട് പൊന്തി വരും. പിന്നെ അതൊന്ന് വെന്തതിന് ശേഷം മറിച്ചിട്ടാൽ മതി.
ഇപ്പോൾ അത് പൊന്തി വന്നിട്ടുണ്ട്.
ഇനി കുറച്ച് സമയം കൂടി ഇങ്ങനെ കിടന്ന് വേവട്ടെ. അത് കഴിഞ്ഞിട്ട് മറിച്ചിടാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്താൽ മതി കേട്ടോ.
ഇനി ഇത് മറിച്ചിടാം.
മറിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ അത് എടുക്കുക. ഇതേപോലെ എല്ലാം വറുത്തെടുക്കാം.